എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreehari Manikumar, K K K V M H S S Pothappally സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഞാൻ ഇന്നിവിടെ നിർമ്മിക്കാൻ പോകുന്നത് സീറോ ഷാഡോ ഡേ അഥവാ നിഴലില്ലാ ദിനം കൃത്യമായി കണ്ടുപിടിക്കുന്നതിനുള്ള ഒരു ഉപകരണമാണ്. ഇത് നമുക്ക് അതിലേക്ക് കടക്കാം. ഇത് നിർമ്മിക്കാനായി ആവശ്യമുള്ള മെറ്റീരിയൽസ്: മുപ്പത് സെന്റിമീറ്റർ നീളവും മുപ്പത് സെന്റിമീറ്റർ വീതിയുമുള്ള ഒരു ചാർട്ട് പേപ്പർ, അതുപോലെ തന്നെ മുപ്പത് സെന്റിമീറ്റർ നീളവും മുപ്പത് സെന്റിമീറ്റർ വീതിയുമുള്ള ഒരു കാർഡ്ബോർഡ് കഷ്ണം, ഇതുപോലത്തെ പുതിയതായിട്ടുള്ളൊരു പെൻസിലും, പിന്നെ വരയ്ക്കാൻ വേണ്ടി ഇതുപോലെ മുനയുള്ളൊരു പെൻസിലും, പിന്നെ സ്കെയിൽ, കത്രിക, കോമ്പസ്, പേന, പിന്നെ കട്ടർ. കട്ടർ അല്ലെങ്കിൽ ആക്സോ ബ്ലേഡ് മതി, ഏതായാലും കുഴപ്പമില്ല. നമുക്ക് അതിന് നിർമ്മിതിയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി നമുക്ക് ഈ ചാർട്ട് പേപ്പറിന്റെ ഓരോ സൈഡിന്റെ മധ്യബിന്ദുക്കൾ കണ്ടെത്താം. ഇത് മുപ്പത് സെന്റിമീറ്റർ ആയതുകൊണ്ട് തന്നെ എല്ലാ സൈഡും ഇതേ മധ്യബിന്ദുക്കൾ പതിനഞ്ച് സെന്റിമീറ്റർ ആയിരിക്കും. മധ്യബിന്ദുക്കൾ കണ്ടെത്തിയതിനു ശേഷം എതിർവശങ്ങൾ തമ്മിൽ യോജിപ്പിക്കുക. എതിർവശങ്ങളിലെ മധ്യബിന്ദുക്കൾ തമ്മിൽ യോജിപ്പിക്കുക. നമ്മളിത് യോജിപ്പിക്കുന്നത് ഇതിന്റെ ഈ വരകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കുന്ന ബിന്ദു കണ്ടെത്താനാണ്. ആ പോയിന്റ് വെച്ചിട്ട് നമ്മൾ ഈ ഇതിനകത്ത് പതിനാല് വൃത്തങ്ങൾ വരയ്ക്കുന്നുണ്ട്. അത് നമ്മളുടെ നിഴലളക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇനി നമുക്ക് രണ്ട് വരകളും കൂട്ടിമുട്ടുന്ന പോയിന്റിൽ നിന്ന് ഒരു സെന്റിമീറ്റർ റേഡിയസ് മുതൽ പതിനാല് സെന്റിമീറ്റർ റേഡിയസ് ഉള്ള സർക്കിൾ വരെ വരയ്ക്കാം. ഞാനിവിടെ ഓൾറെഡി വരച്ചു വെച്ചിട്ടുണ്ട്. വരച്ചതിന് ശേഷം നമുക്ക് ദിക്കുകൾ അടയാളപ്പെടുത്താം. വേണമെങ്കിൽ പതിനഞ്ച് സെന്റിമീറ്റർ റേഡിയസ് ഉള്ള ഒരു സർക്കിൾ കൂടി വരച്ച് നമുക്കത് വൃത്താകൃതിയിൽ വേണമെങ്കിൽ മുറിക്കാം. ഇങ്ങനെ വെച്ചാലും കുഴപ്പമില്ല. സർക്കിൾ വരച്ചതിന് ശേഷം ദിക്കുകൾ അടയാളപ്പെടുത്തുക. പിന്നെ ഇവിടെ നമ്പേഴ്സ് വൺ ടു ത്രീ തുടങ്ങി പതിനാല് വരെ എഴുതുക. നമ്മൾ നിഴൽ വീഴുമ്പോൾ അത് എത്ര, അതിന്റെ അളവ് എത്രയാണ്, വീഴുന്ന പോയിന്റ് രേഖപ്പെടുത്തിയിടാൻ വേണ്ടിയാണ് ഇവിടെ അക്കങ്ങൾ എഴുതിയിട്ടുള്ളത്. ഞാനിവിടെ വൃത്തത്തിൽ മുറിച്ചിട്ടുണ്ട്. വൃത്തത്തിൽ മുറിക്കുന്നതാണ് ഒന്നുകൂടി ബെറ്റർ. എന്നാലും പോലെ തന്നെ ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇനി നമുക്ക് ഇത് ഈ കാർഡ്ബോർഡ് കഷ്ണത്തിലേക്ക് ഒട്ടിക്കാം. ഞാൻ കാർഡ്ബോർഡ് വൃത്തത്തിൽ മുറിക്കാതിരുന്നത് അത് രണ്ടും സെറ്റായിരിക്കാൻ വേണ്ടിയാണ്. ഒട്ടിച്ചിട്ട് മുറിക്കുന്നതായിരിക്കും നല്ലത്. നമുക്കെന്നാൽ ഒട്ടിക്കാം. ഇവിടെ പശയും കൂടി ആവശ്യമുണ്ട്. നമുക്ക് പശ എടുത്ത് ഇതിന്റെ പുറകിൽ തേച്ചിട്ട് നമുക്ക് ഒട്ടിക്കാം.
ഒട്ടിക്കുമ്പോൾ ഇളകി പോകാത്ത വിധം തന്നെ ഒട്ടിക്കണം. നല്ല രീതിയിൽ പശ തേച്ചിട്ട് നമുക്കിന്നാൽ ഇത് ഒട്ടിക്കാം. നല്ലപോലെ അമർത്തി കൊടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഒട്ടിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കിത് കട്ടർ കൊണ്ട് വെട്ടിയെടുക്കാം. അപ്പോൾ നമ്മളത് കൃത്യമായി വെട്ടിയെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇത് ഇനി നമുക്ക് നമ്മുടെ പുതിയ പെൻസിലിലോട്ട് കിടക്കാം. നമ്മൾക്ക് ഇവിടെ പെൻസിൽ പതിനഞ്ച് സെന്റിമീറ്റർ നീളത്തിലാണ് വേണ്ടത്. വേണമെങ്കിൽ ഒരു അര സെന്റിമീറ്റർ നമുക്ക് കൂർപ്പിക്കാൻ വേണ്ടി വിടാം. നമ്മൾ നല്ല കൃത്യമായിട്ട് നമ്മുടെ കണക്കുകൾ കൃത്യമായിട്ട് തന്നെ കിട്ടും. ഞാനത് കൂർപ്പിക്കുന്നതുകൊണ്ട് പതിനഞ്ച് സെന്റിമീറ്റർ ആണ് വിടുന്നത്. ബാക്കിയുള്ളത് മുറിക്കാം നമുക്ക്. നമുക്ക് ഈ പെൻസിൽ എത്ര നീളമുണ്ടെന്ന് നോക്കാം. ഈ പെൻസിൽ പതിനേഴര സെന്റിമീറ്റർ നീളമുണ്ട്. നമ്മളിപ്പോൾ പതിനഞ്ച് സെന്റിമീറ്റർ മാർക്ക് ചെയ്യുവാണ്. മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ തെളിഞ്ഞ് നിൽക്കുന്നുണ്ടോ ശ്രദ്ധിക്കണം. ഇവിടെ എൻ്റെ പെൻസിൽ കൊണ്ട് എനിക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പെൻസിൽ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഇത് ഈ കട്ടർ ഉപയോഗിച്ച് മുറിക്കാം. ആക്സോ ബ്ലേഡ് ഉപയോഗിക്കുന്നതാണ് നല്ലത്, പെട്ടെന്ന് മുറിക്കാൻ സാധിക്കും. കട്ടറും കുഴപ്പമില്ല. ഞാനിവിടെ ആക്സോ ബ്ലേഡ് ഇല്ലാത്തതുകൊണ്ടാണ് കട്ടർ വെച്ച് മുറിക്കുന്നത്. നമുക്ക് മുറിക്കാം. ഞാനിവിടെ ചെത്തി മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷാർപ്നർ ഉപയോഗിച്ച് ഇതൊന്ന് കൂർപ്പിക്കാം.
നല്ല രീതിയിൽ കൂർപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ കേന്ദ്രത്തിൽ, കൃത്യമായി ഇതിന്റെ കേന്ദ്രത്തിൽ തന്നെ ഇരിക്കുന്ന രീതിയിൽ ഒരു ഇത് വേണം. അതിന് നമുക്ക് ഒരു ഹോൾ എടുക്കാം, ഉണ്ടാക്കാം. ഞാൻ ഇവിടെ കോമ്പസ് എടുത്തൊരു ചെറിയൊരു ദ്വാരം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് പതുക്കെ പെൻസിലിന്റെ മുന കടത്തി വിട്ട് ആ ദ്വാരം ഒന്ന് വലുതാക്കുന്നു. ഇനി ഇതിവിടെ കൃത്യമായിട്ട് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ ഹോൾ ഇട്ടിട്ടുണ്ട്. ഞാൻ നല്ല രീതിയിൽ എൻ്റെ പെൻസിൽ വെക്കത്തക്ക വിധത്തിലാണ് ഹോൾ ഇട്ടിരിക്കുന്നത്. ഇനി ഹോളിൽ നമുക്ക് പെൻസിൽ വെക്കാം. വെച്ചിട്ട് ഒന്ന് നോക്കാം. സെറ്റ് സ്ക്വയർ വെച്ചിട്ട് നമുക്കൊന്ന് നോക്കാം. നമ്മളിത് നോക്കുന്നത് ലംബമായിട്ട് തന്നെ ഇരിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ സെറ്റ് സ്ക്വയർ വെച്ച് നോക്കുന്നത്. സെറ്റ് സ്ക്വയറിന്റെ നയൻറ്റി ഡിഗ്രി ആംഗിള് താഴെ വരുന്ന രീതിയിലാണ്. ഞാനിതിവിടെ ഇട്ട് ഒട്ടിച്ചിട്ടില്ല. ഒട്ടിക്കുന്നത് ഞാൻ ഈ ഗ്ലൂ വെച്ച് തന്നെയാണ്. വേണമെങ്കിൽ വേറെ ഗ്ലൂ ഉപയോഗിക്കാം, നല്ല രീതിയിൽ ഇരിക്കുന്ന വേറെ ഗ്ലൂ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ ഇത് വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഒന്നും കൂടി ഒന്ന് അളക്കണം. ഇനി അളന്നതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഉപകരണം ഉണങ്ങാനായിട്ട് വെക്കാം. ഇപ്പോൾ നമ്മളുടെ സീറോ ഷാഡോ ഡേ കണ്ടുപിടിക്കുന്നതിനുള്ള ഉപകരണം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു.